ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും മമ്മി ആൻഡ് മീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു ക്രാഫ്റ്റാണ് ഇന്ന് ചെയ്യുന്നത്. കുറേ ദിവസമായിട്ടുണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ഇട്ടാൽ എന്തായിരിക്കും സ്ഥിതിയൊന്നും അറിയില്ല. എന്തായാലും ഞാൻ വിചാരിച്ചൊരു ചെറിയ ഒരു ക്രാഫ്റ്റ് ഇന്ന് ചെയ്തിടാന്ന്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. അതോടൊപ്പം വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ പിന്നെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുന്തിരിയുടെ ആ ഒരു തണ്ടാണ് എടുത്തിട്ടുള്ളത്. മുന്തിരി കഴിച്ചിട്ട് നമ്മൾ ആ തണ്ട് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് വുള്ളൻ്റെ കോട്ടൺ നൂലാണ് ആവശ്യമുള്ളത്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് ഗമ്മെടുത്തിട്ട് നമുക്ക് ആ ഒരു കോട്ടൻ്റെ ത്രെഡ് അതിലേക്ക് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ടുകൊടുത്താൽ മതി. ആ ഗമ്മിലിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അത് എന്താ പറയുക, ഒരു നല്ല പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു കൊമ്പ് പോലെ ഉള്ളൊരു ഫീലിംഗ് ആയിരിക്കും ഉണ്ടായിരിക്കുക. വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ആ ഒരു ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ശരിക്കും ഇങ്ങനെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വർക്ക്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനിയും വീഡിയോസൊക്കെ ഇടണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബായ്.